ഉത്സവ പറമ്പുകളിലും മറ്റ് ആഘോഷ പരിപാടികളിലും ചെണ്ടയിൽ താളമിട്ട് ആടിത്തിമിർക്കുകയാണ് പെരിഞ്ഞനത്തെ ശിങ്കാരിമേള പെൺപടക്കൂട്ടം. അതും ബന്ധുക്കൾ മാത്രമടങ്ങുന്ന പത്തൊമ്പത് പേർ. കേരളത്തിനകത്തും പുറത്തും നിരവധി വേദികൾ ഇതിനോടകം കീഴടക്കിയതോടെ സമൂഹ മാധ്യമങ്ങളിലും ഈ മേളക്കൂട്ടം വൈറലാണിപ്പോൾ.
കുടുംബക്ഷേത്രം കൂടിയായ പെരിഞ്ഞനം കിഴക്കേടത്ത് കളപ്പുരയ്ക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടക്കുന്ന ഉത്സവാഘോഷ പരിപാടികളിൽ തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയും മറ്റ് നൃത്ത ഇനങ്ങളുമായി അരങ്ങുവാണിരുന്ന വനിതാ കൂട്ടായ്മ ശിങ്കാരിമേളത്തിലേക്ക് ചുവടുറപ്പിച്ചതിന് പിന്നിൽ ആത്മവിശ്വാസത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും കഥ തന്നെയുണ്ട്. തിരുവാതിരയും കൈകൊട്ടിക്കളിയുമല്ലാതെ ആസ്വാദക പ്രശംസ പിടിച്ചുപറ്റുന്ന വ്യത്യസ്തമായൊരു കലാരൂപം ഇനി അവതരിപ്പിക്കണമെന്ന കൂട്ടായ തീരുമാനത്തിനൊടുവിലാണ് ചെണ്ടമേളം പഠിക്കണമെന്ന തീരുമാനത്തിലേക്ക് ഇവരെ നയിച്ചത്. എന്നാൽ ദേവമേളമായ ചെണ്ട പഠിക്കണമെങ്കിൽ വർഷങ്ങൾ വേണമെന്നറിഞ്ഞതോടെ ചെറിയ നിരാശയും സംഘാംഗങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു. അംഗങ്ങളിൽ ഭൂരിഭാഗവും ജോലിക്കാരായതിനാൽ പഠനം തുടർച്ചയായി നടക്കുമോ എന്ന ആശങ്കയാണ് എളുപ്പം സ്വായത്തമാക്കാവുന്ന ശിങ്കാരിമേളത്തിൽ ഒരു കൈ പരീക്ഷിക്കാമെന്ന ഉറച്ച തീരുമാനത്തിലേക്ക് പിന്നീട് ഇവരെ എത്തിച്ചത്. അങ്ങനെ കഴിഞ്ഞ വർഷം ജൂലൈയിൽ ശിങ്കാരിമേളത്തിന്റെ അമരക്കാരായ മതിലകത്തെ ദേവാ ബ്രദേഴ്സിലെ മൂന്ന് ആശാന്മാരുടെ കീഴിൽ പരിശീലനവും തുടങ്ങി. പത്താം ക്ലാസ്സുകാരി മുതൽ അൻപതുകാരി വരെയുള്ള കുടുംബാംഗങ്ങളായ പത്തൊൻപത് പേർ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് മേളത്തിന്റെ ബാലപാഠങ്ങൾ ആറുമാസത്തിനുള്ളിൽ സ്വായത്തമാക്കുകയും ചെയ്തു. ജോലിക്കാരായതിനാൽ വൈകിട്ട് ഏഴു മണിക്ക് ആരംഭിക്കുന്ന പരിശീലനം രാത്രി വൈകും വരെ നീണ്ടിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ചിൽ കളപ്പുരയ്ക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്ര നടയിൽ നിറഞ്ഞ സദസ്സിനു മുന്നിൽ ശിങ്കാരിമേളത്തിന്റെ അരങ്ങേറ്റവും കുറിച്ചു. വനിതകൾ അംഗങ്ങളായ ശിങ്കാരിമേള സംഘങ്ങൾ പുതുമയല്ലെങ്കിലും ബന്ധുക്കളും സ്വന്തക്കാരുമായവർ ചെണ്ടയും കോലുമെടുത്ത് ഒരേ താളത്തിൽ നൃത്തച്ചുവടുകൾ വെച്ച് മേള പെരുമഴയൊരുക്കിയപ്പോൾ ആസ്വാദകരുടെ ക്യാമറ കണ്ണുകൾ അത് പകർത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. പിറ്റേന്നു തന്നെ ശിങ്കാരിമേളം ബുക്ക് ചെയ്യുന്നതിന് ആഘോഷ പരിപാടികളുടെ സംഘാടകരുടെ ക്ഷണവും വന്നു തുടങ്ങി. ശ്രീപതി കളപ്പുര എന്ന പേരും ഇതിനിടയ്ക്ക് കൂട്ടായ്മയ്ക്ക് വന്നു ചേർന്നു. വേദികളിൽ നിന്ന് വേദികളിലേക്ക് ശ്രീപതിയുടെ മേളം ഒഴുകുന്നതിനിടയിലും ശിങ്കാരിമേളത്തിൽ പുതുമ കൊണ്ടുവരുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് സംഘം ഇപ്പോൾ. ഡി ജെക്കൊപ്പം മേളം പരീക്ഷിക്കാനുള്ള പരിശീലനത്തിന് തുടക്കമിട്ടതായി സംഘത്തിന്റെ നേതാവായ ശാലു ചഞ്ചൽ പറഞ്ഞു.
ഞങ്ങളുടെ എയിം എന്ന് പറയുന്നത് ഫ്യൂഷനാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പുതിയ ആ, ആശാനുമായിട്ട് എന്താണ് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ വൈകിട്ട് ഏഴ് മണി മുതൽ ഒൻപത് വരെ ആണ് ഞങ്ങളുടെ, ഒമ്പത് ഒമ്പതര വരെയാണ് ഞങ്ങളുടെ പ്രാക്ടീസ് സമയം എന്ന് പറയുന്നത്. ആശാൻ ആഴ്ചയിൽ നാല് ദിവസം വന്ന് ഞങ്ങൾക്ക് പരിശീലനം തരും. അല്ലാതെ ഞങ്ങൾ ഡെയിലി ഞങ്ങൾ എല്ലാവരും കൂടെ പ്രാക്ടീസ് നടത്തുന്നുണ്ട്. അപ്പം ജോലിക്കാരുള്ളത് കൊണ്ട് തന്നെ അതിലൊരു ആറാറരയൊക്കെ ആവും അവര് ജോലി കഴിഞ്ഞ് വരുമ്പോൾ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഒരു ഏഴ് ഏഴര ആ ഒരു സമയത്തിനാണ് ഞങ്ങൾ പ്രാക്ടീസ് വെച്ചിട്ടുള്ളത്.
ചില വേദികളിൽ തുടർച്ചയായി മണിക്കൂറുകൾ നീണ്ട പ്രകടനം കാഴ്ചവെച്ച കയ്യടി നേടുമ്പോഴും നിറഞ്ഞ പുഞ്ചിരിയും തളരാത്ത മനസ്സും കൊണ്ട് കാണികളെ ആവേശഭരിതരാക്കുകയാണ് പെരിഞ്ഞനത്തിന്റെ സ്വന്തം മേള പെൺപട.